ഡിവൈഎഫ്ഐ അഞ്ചൽ വെസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊറോട്ട ചലഞ്ച് സംഘടിപ്പിച്ചു. വയനാടിൽ നടന്ന ദുരന്തത്തിൽ സഹായിക്കുന്നതിനു വേണ്ടി ഡിവൈഎഫ്ഐ സംസ്ഥാന സമിതിയുടെ നേതൃത്വത്തിൽ 25 വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിന്റെ ഭാഗമായാണ് പൊറോട്ട ചലഞ്ച് സംഘടിപ്പിച്ചത്. ഡിവൈഎഫ്ഐ കൊല്ലം ജില്ലാ ട്രഷറർ അഡ്വക്കേറ്റ് ഷമീർ പൊറോട്ട ചലഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വിനാശകരമായ ദുരന്തം വയനാട്ടിൽ അരങ്ങേറിയപ്പോൾ ഡിവൈഎഫ്ഐ ആ ദുരന്ത ബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി സംസ്ഥാനത്താകമാനം ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ തൊഴിൽ വിഹിതത്തിൽ നിന്നും അവരുടെ അധ്വാനത്തിൽ നിന്നും മറ്റ് ചലഞ്ചുകളിലൂടെയെല്ലാം ആക്രി പറക്കിയെല്ലാം അവരെ സഹായിക്കുവാനുള്ള പണം കണ്ടെത്തുകയാണ്. അതിന്റെ ഭാഗമായിട്ട് അഞ്ചൽ ബ്ലോക്കിൽ വിവിധ മേഖലകളിൽ വിവിധ തരത്തിൽ പണം കണ്ടെത്തുവാനുള്ള ശ്രമം നടത്തുകയാണ്. അതിൽ അഞ്ചൽ വെസ്റ്റ് ബ്ലോക്ക് കമ്മിറ്റി ഇവിടെ പലതരത്തിൽ പണം കണ്ടെത്തുന്നതിന്റെ ഭാഗമായി പൊറോട്ടയും ചിക്കനും ചലഞ്ച്, അവർ നേരത്തെ ആക്രി പറക്കി കുറച്ചധികം പണം കണ്ടെത്തിയിരുന്നു. അതിനോടൊപ്പം തന്നെ ഈ പൊറോട്ടയും ചിക്കൻ ചലഞ്ച് നടത്തി കൂടി പണം കണ്ടെത്തുകയാണ്. നമ്മുടെ നാട്ടിലെല്ലാം ഇതിന് വളരെ വലിയ പിന്തുണയുമായി ഈ നാട്ടിലെ ജനങ്ങളെല്ലാം മുന്നോട്ട് വരുന്നൊരു സാഹചര്യമെല്ലാം ഉണ്ട്. അത്തരത്തിൽ ഈ കണ്ടെത്തുന്ന പണമെല്ലാം ഉപയോഗിച്ച് വയനാട്ടിലെ ദുരിതബാധിതർക്ക് വീട് നിർമ്മിച്ചു നൽകാനാണ് ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ 25 വീടുകൾ നൽകുന്നതിനാണ് തീരുമാനിച്ചത്. പക്ഷേ കേരളത്തിലാകമാനം ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണയാണ് ഇതുമായി ബന്ധപ്പെട്ട് തരുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രഖ്യാപിച്ചതിന്റെ ഇരട്ടിയോ അതിലധികമോ വീടുകൾ നിർമ്മിച്ചു നൽകാൻ കഴിയുന്നൊരു തരത്തിലേക്കാണ് ഈ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ഈ വരുന്ന ഒരാഴ്ചയോട് കൂടി ഈ പ്രവർത്തനം പൂർത്തീകരിക്കുന്നതാണ്.
1000-ത്തോളം പൊതികളാണ് പൊറോട്ട ചലഞ്ചിൽ കൂടി വിറ്റഴിച്ചത്.
ഇപ്പൊ ബ്ലോക്കില് 10 മേഖലാ കമ്മിറ്റിയിൽ വിവിധങ്ങളായ ചലഞ്ച് നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇപ്പൊ അഞ്ചൽ വെസ്റ്റ് മേഖലാ കമ്മിറ്റി ഇത്തരത്തിലൊരു ചലഞ്ച് നടന്നിട്ടുള്ളത്. ഇന്നലെ അഞ്ചൽ ഈസ്റ്റ് മേഖലാ കമ്മിറ്റി ഇത്തരത്തിലൊരു ചലഞ്ചിലൂടെ സമാഹരിച്ച 1 ലക്ഷം രൂപ ഇന്ന് ജില്ലാ കമ്മിറ്റിക്ക് അടയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ തുടർന്നുള്ള ദിവസങ്ങളിലും ഇത്തരത്തിൽ ബ്ലോക്കിന്റെ കീഴിലുള്ള 10 മേഖലാ കമ്മിറ്റിയിലും ഇത്തരത്തിലുള്ള വിവിധങ്ങളായിട്ടുള്ള ചലഞ്ചിലൂടെ പൈസ സമാഹരിച്ച് ജില്ലാ കമ്മിറ്റി ഏൽപ്പിച്ച് വീട് നിർമ്മാണത്തിലേക്ക് നൽകുവാനാണ് ഇപ്പോൾ ബ്ലോക്ക് കമ്മിറ്റി തീരുമാനിച്ചത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.
Radhas, Chowk road, Punalur.